ശരിയാക്കുമ്പോ അവിടെ ശരിയാവും, അവിടെ ശരിയാക്കുമ്പോ ഇവിടെ ശരിയാവും. പതിനഞ്ച് കൊല്ലം ഞാൻ അതിനായിട്ട് നടന്നു.
കെട്ടിട നമ്പർ നൽകാൻ പലതരം തടസ്സങ്ങൾ പറഞ്ഞ് പതിനഞ്ച് വർഷത്തോളം നടത്തിയെന്നാരോപിച്ച് പ്രവാസി പഞ്ചായത്ത് ഓഫീസ് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചു. ഓഫീസിന് ചുറ്റും പെട്രോൾ ഒഴിച്ചു നിൽക്കവേ ജീവനക്കാർ പിടികൂടി കാലുകൾ കെട്ടിയിട്ടു.
അയാളെ വീടിന്റെ പെർമിറ്റ് കൊടുക്കായിട്ട്.
ഇതാരാ കിട്ടില്ല നിങ്ങൾ നാട്ടുകാരാ? അഴിക്കാം, അഴിക്കാം, അഴിക്കാം. എന്നാ നോക്കാം, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം കേട്ടോ. അവർക്ക് പെട്രോൾ ഒഴിച്ചോണ്ട് എന്താ കാര്യം? നിങ്ങൾ ജീവൻ പോലെ ചെയ്യാം.
ഞാൻ
അതല്ലല്ലോ വേണ്ടത്, നമുക്ക് പരിഹാരങ്ങളല്ലേ വേണ്ടത്.
പരിഹാരം ഇതിനോട് കുഴഞ്ഞ ഞാൻ.
അത് നമുക്ക് ശരിയാക്കാം, നമുക്ക് സംസാരിച്ച് സംസാരിച്ച് ശരിയാക്കാം, ശരിയാക്കാം, ശരിയാക്കാം.
പൈസ ഇല്ല, ഒന്നാമതായി പൈസ ഇല്ലാത്തതുകൊണ്ടല്ല. പൈസ ഉണ്ടെങ്കിൽ എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. പൈസ ഉണ്ടെങ്കിൽ എല്ലാം.
മലപ്പുറം തൂവൂരിലാണ് സംഭവം. കരുവാരക്കുണ്ട് തരിശ് സ്വദേശി വെമ്പുള്ളി മജീദാണ് വാണിജ്യാവശ്യത്തിനായി തൂവൂരിൽ നിർമ്മിച്ച കെട്ടിടത്തിന് പെർമിറ്റ് ലഭിക്കാത്തതിന്റെ മനോവിഷമത്തിൽ ഗതികെട്ട് രോഷാകുലനായി ഓഫീസിന് തീവെക്കാൻ ശ്രമിച്ചത്. പതിനഞ്ച് വർഷമായി പല കാരണങ്ങൾ പറഞ്ഞ് നടത്തുകയാണെന്നും കാഴ്ചപരിമിതിയുള്ള മകന് ചികിത്സിക്കാൻ പോലും പണമില്ലാതായെന്നും കെട്ടിടം ശരിയാക്കി വാടകയ്ക്ക് കൊടുത്ത് ചികിത്സ നടത്തണമെന്നതടക്കം മജീദ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ കെട്ടിട നമ്പർ നൽകാൻ പലവിധ തടസ്സങ്ങളുണ്ടെന്നും എട്ടോളം പ്രശ്നങ്ങളാണ് നിലവിലുള്ളതെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു. ഏതായാലും പോലീസ് എത്തി മജീദിനെ അനുനയിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി. Malayalam television, Malappuram.
Kavitha right price promise. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും കവിത ഗോൾഡൻ ഡയമണ്ട്സ്.